എന്താണ് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ള ബിരിയാണി എന്ന സിനിമയിൽ അഭിനയിച്ചതിന് കിട്ടിയ അവാർഡ് വേണ്ട എന്ന് വെക്കാത്തത്? അത്രയും രാഷ്ട്രീയ ബോധമുണ്ട് എങ്കിൽ ആ അവാർഡ് വേണ്ട എന്ന് വെക്കണമായിരുന്നു. അതല്ല, നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡിന്റെ തുകയാണ് കനി കുസൃതിയെ ആകർഷിച്ചത് എങ്കിൽ അത് നടി തുറന്നു പറയണമായിരുന്നു. പണവും പ്രശസ്തിയും നിറയ്ക്കാനുള്ള ഒരു തണ്ണീർമത്തൻ സഞ്ചിയല്ല രാഷ്ട്രീയം. ഇന്ത്യൻ ഭരണഘടന അന്തസ്സോടെ അഭിമാനത്തോടെ ഉപയോഗിക്കുന്ന വാക്കാണ് എന്ന് ഹരീഷ് പേരടിയുടെ ഓർമ്മപ്പെടുത്തൽ. ഹരീഷ് പേരടിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം ഒട്ടേറെ നല്ല സിനിമകളിൽ തൻ്റേതായ സാന്നിധ്യം കൊണ്ട്, തൻ്റേതായ വേഷങ്ങൾ കൊണ്ട് മലയാളിയെ അത്ഭുതപ്പെടുത്തിയ ഒരു നടൻ തന്നെയാണ്. അതേസമയം ഇടത് സഹയാത്രികനായിരുന്നു ഒരിക്കൽ. എന്നാൽ ഈ അടുത്ത കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തമായ രാഷ്ട്രീയം നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കാത്ത തരത്തിൽ എല്ലാ രാഷ്ട്രീയങ്ങളെയും എല്ലാ രാഷ്ട്രീയക്കാരെയും എല്ലാ രാഷ്ട്രീയ അഭിപ്രായങ്ങളെയും ഒക്കെ തൻ്റേതായ അഭിപ്രായത്തോടെ നേരിടുന്ന ഒരു വ്യക്തിയാണ് ഹരീഷ് പേരടി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ പോസ്റ്റും വളരെയധികം താല്പര്യത്തോടെയാണ് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വീക്ഷിക്കുന്നത്. തൻ്റെ രാഷ്ട്രീയം ബിരിയാണി എന്ന സിനിമയുമായി പുലബന്ധം പോലുമില്ലാത്ത ഒന്നാണ്. എന്നിട്ടും ആ സിനിമ ചെയ്തത് കയ്യിൽ കാൽ കാശില്ലാത്തത് കൊണ്ടാണ് എന്ന കനി കുസൃതിയുടെ പ്രസ്താവനയ്ക്ക് വളരെ ചിന്തിപ്പിക്കുന്ന വാക്കുകൾ കുറിച്ചിരിക്കുകയാണ് ഹരീഷ് പേരടി. ആ സിനിമയിൽ അഭിനയിച്ചതിന് കിട്ടിയ അവാർഡും കയ്യിൽ വാങ്ങിവെച്ചിട്ട് ഇപ്പോൾ ആരെ സന്തോഷിപ്പിക്കാനാണ് ഈ പറച്ചിൽ എന്ന ചോദ്യം തികച്ചും ന്യായം. ക്യാനിലെ വെള്ളി വെളിച്ചത്തിൽ ഭ്രമിച്ച് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട സംസ്ഥാന അവാർഡിനെ കുപ്പത്തൊട്ടിയിൽ തള്ളിയ അവസ്ഥയാണ് കനി കുസൃതിക്കെന്ന് നടൻ ഹരീഷ് പേരടി. നടിയുടെ രാഷ്ട്രീയ ബോധത്തെ ചോദ്യം ചെയ്യുകയായിരുന്നു ഹരീഷ് പേരടിയുടെ കുറിപ്പിലൂടെ. ഇന്ത്യൻ ഭരണഘടന അന്തസ്സോടെ ഉപയോഗിക്കുന്ന വാക്കാണ് രാഷ്ട്രീയം, അല്ലാതെ പണവും പ്രശസ്തിയും നിറയ്ക്കാനുള്ള ഒരു തണ്ണീർമത്തൻ സഞ്ചിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിലും ജീവിക്കാൻ വേണ്ടി ബിരിയാണി എന്ന സിനിമ ചെയ്തു എന്ന കനിയുടെ പ്രസ്താവനയുടെ സത്യസന്ധതയെ 100 അല്ല 101% ഉൾക്കൊള്ളുന്നു. പക്ഷേ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ള ബിരിയാണി എന്ന സിനിമയുടെ പേരിൽ നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ് ഏറ്റുവാങ്ങിയത് ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലായിരുന്നു? കടുത്ത രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ള ആ സിനിമയുടെ അവാർഡ് വേണ്ട എന്ന് വെക്കലായിരുന്നു യഥാർത്ഥ രാഷ്ട്രീയം അഥവാ രാഷ്ട്രീയ ബോധം. അതല്ല, നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡിന്റെ തുകയാണ് കനിയെ ആകർഷിച്ചത് എങ്കിൽ അത് തുറന്നു പറയണമായിരുന്നു. ഇതിപ്പോൾ ക്യാനിലെ വെള്ളി വെളിച്ചത്തിൽ ഭ്രമിച്ച് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട് ബിരിയാണി എന്ന നല്ല സിനിമയെയും സംസ്ഥാന അവാർഡിനെയും കുപ്പത്തൊട്ടിയിൽ തള്ളിയതുപോലെയായി. നീതിബോധമുള്ള മനുഷ്യരും ഇന്ത്യൻ ഭരണഘടനയും അന്തസ്സോടെ അഭിമാനത്തോടെ ഉപയോഗിക്കുന്ന വാക്കാണ് രാഷ്ട്രീയമെന്ന് അദ്ദേഹം കനി കുസൃതിയെ ഓർമ്മപ്പെടുത്തുന്നു. അതല്ലാതെ രാഷ്ട്രീയം പണവും പ്രശസ്തിയും നിറയ്ക്കാനുള്ള ഒരു തണ്ണീർമത്തൻ സഞ്ചിയല്ല. ആശംസകൾ. ഇങ്ങനെയാണ് ഹരീഷ് പേരടി കുറിച്ചിരിക്കുന്നത്. കലയുടെ അടുപ്പിലിട്ട് പാകപ്പെടുത്തിയ സിനിമ തന്നെയാണ് സജിൻ ബാബുവിന്റെ ബിരിയാണി. സംസ്ഥാന അവാർഡും നിരവധി പുരസ്കാരങ്ങളും നേടിയ ഒരു ചിത്രം, ഒരു സംവിധായകന്റെ ഏറ്റവും ധീരമായ ചുവടുവയ്പ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ചിത്രം. സജിൻ ബാബുവിനെ കുറിച്ചും ബിരിയാണിയെക്കുറിച്ചും എത്ര ബുദ്ധിജീവികൾ എഴുതി എന്നത് ഇപ്പോഴും ഉത്തരമില്ലാത്ത ചോദ്യം. ആരുമില്ല. ജിയോ ബേബിയുടെ അടുക്കള സിങ്കിൽ ആർത്തിരമ്പിയ എഴുത്തീച്ചകളൊന്നും ബിരിയാണി ചെമ്പിൽ എത്തി നോക്കിയില്ല എന്ന് അഞ്ജു പാർവതി പ്രവീഷ് കുറിച്ചിരുന്നു. കാരണം ഈ സിനിമയിലെ നായികയുടെ പേര് ഖദീജ എന്നാണ്. അവളുടെ ഭർത്താവ് അടിയുറച്ച ഇസ്ലാം മത വിശ്വാസിയും. സിനിമയിലെ ഖദീജയുടെ സഹോദരൻ ഐസിസിൽ ആകൃഷ്ടനായി സിറിയയിൽ പോയി മരണപ്പെട്ട സൈനുമാണ്. കഥ നടക്കുന്നത് ഒരു നോമ്പ് കാലത്താണ്. നായിക അടിവയറിൽ ചവിട്ടി പോലീസുകാർ അലസിപ്പിച്ച തന്റെ ഗർഭസ്ഥ ശിശുവിനെ ബിരിയാണി ചെമ്പിലിട്ട് വേവിച്ച് ഇഫ്താർ വിരുന്ന് ഒരുക്കുന്നുണ്ട്. ബിരിയാണി കാണിച്ചു തരുന്ന കാഴ്ചകൾ സുഖകരമല്ല, അങ്ങേയറ്റം പ്രകോപനപരമാണ്, ഒപ്പം ആഴത്തിൽ മുറിപ്പെടുത്തുന്നതാണ്. ഒരു ഘട്ടത്തിൽ അത് വന്യവും ക്രൂരവുമായി മാറുന്നുണ്ട്. ബിരിയാണിയുടെ ചേരുവകളിൽ എല്ലാമുണ്ട്. സ്ത്രീയുണ്ട്, സ്ത്രീ വിരുദ്ധതകളുണ്ട്, മതമുണ്ട്, അധികാരമുണ്ട്, സമൂഹമുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ വർത്തമാനകാലത്തിന്റെ തിളയ്ക്കുന്ന പ്രശ്നങ്ങളെല്ലാം ബിരിയാണി എന്ന ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. സമൂഹത്തിലെ വിലക്കുകളെ മതപരമായും പുരുഷാധിപത്യ സ്വഭാവമുള്ളതുമായ എല്ലാറ്റിനെയും തകർത്ത് മുന്നേറാനുള്ള സ്ത്രീ സ്വത്വത്തിന്റെ തീവ്രമായ ആഗ്രഹം ഖദീജയിൽ കണ്ടിട്ടും അതിനെ 100-ക്ക് 100 അനുഭവവേദ്യമായി കനി എന്ന നടി പകർന്നാടിയിട്ടും കിട്ടാതെ പോയ അഭിനന്ദനമൊക്കെയും കനി തണ്ണീർമത്തൻ ബാഗ് പിടിച്ച ക്യാൻ ഫെസ്റ്റിവലിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ നല്ല കാര്യം ക്യാൻ ഫെസ്റ്റിവലിൽ തണ്ണീർമത്തൻ ബാഗ് പിടിച്ച കനിയിൽ കാണുന്ന നിലപാട് അതേ അളവിൽ തന്നെ ബിരിയാണി പോലൊരു സിനിമയിൽ ഖദീജയായിട്ട് അഭിനയിക്കാൻ ആ നടി കാണിച്ചിരുന്നു. അത് സമ്മതിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാട്, അതായത് താൻ അന്ന് ആ ചിത്രം അഭിനയിച്ചത് കയ്യിൽ കാശില്ലാത്തതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ തന്റെ ഗതികേട് കൊണ്ടാണ്, തന്റെ രാഷ്ട്രീയം അതല്ല എന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ ചില ദുരൂഹതകൾ മണക്കുന്നുണ്ട്. തണ്ണിമത്തൻ ബാഗ് കയ്യിൽ പിടിച്ചതിന്റെ പേരിൽ കയ്യിൽ 10 പുത്തൻ വന്നപ്പോൾ കളം മാറ്റി ചവിട്ടലാണോ എന്ന ചോദ്യവും ഉയരുന്നു. News desk Karma News.